എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മ നമ്മുടെ ടാങ്കിൽ ഇപ്പോൾ സംഭവിച്ചൊരു പുതിയൊരു അപ്ഡേറ്റാണ്. കണ്ടോ, ഫുള്ളായി നമ്മുടെ പച്ചത്തവള ബ്രീഡായി ബ്രീഡായി നമ്മുടെ ഇതിലൊരു മിക്സ്ഡ് ടാങ്കായിരുന്നു. നല്ല സെറ്റായിട്ട് നമ്മൾ പ്ലാറ്റി, മോളി, അതാ പിന്നെ നമ്മുടെ പോളാർ ബ്ലൂ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്നിട്ട് ഫുള്ളായിട്ട് ഈ തവളകൾ മൊത്തമായിട്ട് നമ്മുടെ ഫിഷുകളൊക്കെ പിടിച്ച് കഴിക്കാൻ തുടങ്ങി. അപ്പോൾ നമുക്കിനി ഇതിൽ ഫിഷൊന്നുമില്ല, ഇടയിൽ കാണുന്ന ഓരോ ഗപ്പികളൊക്കെ ഉള്ളൂ. ബാക്കിയുള്ളതിനൊക്കെ പിടിച്ച് ഇടയിൽ പ്ലാറ്റിയുണ്ട്. അപ്പോൾ അവരൊക്കെ പിടിച്ച് ഇനിയിപ്പോൾ നമ്മുടെ ഫിഷുകളൊന്നും ഇതിലില്ല. അപ്പോൾ നമുക്ക് വന്നിട്ട് ഇവരെങ്ങനെ ഒഴിവാക്കാൻ പറ്റുകയെന്ന് നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ നോക്കുന്നില്ല, നമ്മൾ പോസ്കാറുണ്ട് നമ്മുടെ കയ്യിൽ, അവർക്ക് പിടിച്ച് കൊടുക്കും ഓരോന്നിനെ. പിന്നെയുള്ളത് നമ്മുടെ ഒരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പോളാർ ബ്രീഡായിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് നമ്മുടെ ബ്രീഡായി, കുഞ്ഞുങ്ങളൊക്കെ ആയി സെറ്റായി. നമ്മൾ സാധാ ഫുഡൊക്കെ തന്നെ കൊടുക്കില്ലേ, നമ്മൾ പൈലറ്റ് ഫുഡാണ് കൊടുക്കല്, വേറെ ഒന്നും നമ്മൾ കൊടുക്കലില്ല. എന്നാലും നല്ല സെറ്റാണ് ഇവർ, കുഴപ്പങ്ങളൊന്നും ഇല്ല കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഇവരുടെ ടാങ്കിൽ വന്നിട്ട് ഇതുണ്ടോ, ഇങ്ങനെ ഒരു മൂന്ന് ഗപ്പിയുണ്ട്. ഇവരുടെ പേരെനിക്കറിയത്തില്ല. അപ്പോൾ നിങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, എനിക്കതിൻ്റെ പേരറിയത്തില്ല. അപ്പോൾ ഇത് വന്നിട്ട് എങ്ങനെയുണ്ട് നമ്മുടെ ബ്രീഡായത്, സെറ്റാണല്ലോ. എല്ലാവരും നമ്മുടെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye bye. Okay, bye.